എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്നയാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഈ അഞ്ചു കാര്യങ്ങൾ ഏതൊന്ന് നമുക്ക് നോക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സെക്സിന് വലിയ പ്രാധാന്യമാണ്. മാനസിക സമ്മർദ്ദം അകറ്റുന്നത് മുതൽ നിരവധി ഗുണങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ കിട്ടുന്നുണ്ട്. എന്നാൽ പുരുഷനായാലും സ്ത്രീക്കായാലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെയുണ്ട്. അത്തരത്തിൽ ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന പുരുഷനാണ് നിങ്ങൾ എങ്കിൽ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പോൺ വീഡിയോകൾ കണ്ട് നിരവധി തെറ്റിദ്ധാരണകൾ പല പുരുഷന്മാർക്കുമുണ്ട്. ഇത്തരം വീഡിയോകളിൽ മുക്കാൽ മണിക്കൂറൊക്കെ തുടർച്ചയായി സെക്സിൽ ഏർപ്പെടുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ലൈംഗിക ബന്ധം ആരംഭിച്ച് ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ സ്ഖലനം സംഭവിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പ്രതീക്ഷകളോടെയായിരിക്കും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. എന്നാൽ പലപ്പോഴും ആദ്യ തവണ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ നിരാശപ്പെടരുത്. ഇത് സാധാരണയാണ് എന്ന് ചിന്തിക്കുക. വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ ശരിയായിക്കോളും. മറ്റൊരു കാര്യം പറയുന്നത് ലിംഗത്തിന്റെ വലിപ്പത്തെക്കുറിച്ചാണ്. സെക്സ് വീഡിയോകളിൽ കാണുന്നത് പോലെ നിങ്ങളുടെ ലിംഗം വലുതല്ലല്ലോ എന്നോർത്ത് നിരാശ വേണ്ട. വളരെ ചെറിയ ലിംഗമല്ലെങ്കിൽ പേടിക്കാനൊന്നുമില്ല. ഗർഭധാരണം ഉണ്ടാകാതിരിക്കാൻ ചിലർ രണ്ട് കോണ്ടം ധരിച്ച് ബന്ധപ്പെടും. എന്നാൽ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തേക്കരുത്. സെക്സിനിടയിൽ കോണ്ടം ഊരിപ്പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ ബന്ധപ്പെടലിൻ്റെ ഇടയിൽ രതിപൂർവ ലീലകൾക്കും പ്രാധാന്യം നൽകണം. ഇതും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഒരു സ്ത്രീ ഉത്തേജിതയാവണമെങ്കിൽ രതിപൂർവ ലീലകൾ പ്രത്യേകമായി പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം സെക്സ് എന്നത് വെറും ഒരു ചടങ്ങായി മാത്രം സംഭവിക്കുന്ന കാര്യമായിരിക്കും. അതിനാൽ ആദ്യ ദിനങ്ങൾ അഥവാ ആദ്യ സെക്സിലെ ആ വിവാഹത്തിലെ ആദ്യ ദിനങ്ങൾ നിങ്ങൾ രതിപൂർവ ലീലകൾക്കായി സമയം ചെലവിടുക. ക്ലൈമാക്സിനായി കുറച്ച് കാത്തിരിക്കുക. അപ്പോഴായിരിക്കും കൂടുതൽ നിങ്ങളെ ലൈംഗിക ബന്ധം മധുരതരമാക്കുക. അതിനാൽ ഇത്തരം കാര്യങ്ങൾ തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗർഭധാരണ സാധ്യത കുറയ്ക്കുവാൻ ഏറ്റവും നല്ലത് സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് മെത്തഡാണ്. ഇത് പ്രായോഗികമാകുന്നതായിരിക്കും നല്ലതാവുക. കാരണം സ്ഖലനം വരാനിരിക്കുന്ന സമയത്ത് സ്റ്റോപ്പ് ആക്കുകയും പിന്നീട് വീണ്ടും ഉത്തേജിതാവസ്ഥ വീണ്ടും തുടരുകയും ചെയ്യുമ്പോൾ ഇത് വളരെ സേഫുമായിരിക്കും. കോണ്ടത്തിന്റെ ആവശ്യവുമില്ല, അതുപോലെ ഗർഭനിരോധന മരുന്നുകളുടെ ആവശ്യവുമില്ലാതെ ഏറ്റവും എളുപ്പമായി ചെയ്യാവുന്ന ഒരു രീതിയാണ്. എങ്കിലും നിങ്ങൾക്ക് ഉചിതമായത് തിരഞ്ഞെടുക്കുക, പങ്കാളിയോട് പങ്കാളിയുടെ താല്പര്യവും സഹകരണത്തോടെയും കൂടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.